ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പുല്ലൂർ പെരിയയിലാണ്. ഇവിടെ മംഗലംകളി അക്കാദമി ട്രൈബേഴ്സിൻ്റെ മംഗലംകളി പരിശീലനവും അതേപോലെ ചരിത്ര സംവാദവും. നമ്മുടെ ഈ നാട്ടിലൊക്കെ കാണാത്ത, അല്ല, ഈ അന്തിയുറങ്ങുന്ന, അത് 5000 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ ഉള്ള ഒരു ജനസമൂഹം, ആദിമ ചരിത്രങ്ങൾ നമ്മൾ എവിടെയും എഴുതപ്പെട്ടിട്ടില്ല. അത് അവരിൽ തന്നെ ഒരു മുത്തുപോലെ കാത്തു സൂക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മംഗലംകളി പരിശീലന ചരിത്ര സംവാദത്തിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ലൈക്കും ഷെയറും പരമാവധി പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ടീം അംഗങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ചരിത്ര പഠനത്തിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇന്നത്തെ വിഷയം നമുക്ക് ഒരു ടീമിനോട് നമ്മൾ ഒന്ന് പോയിട്ട് ചോദിച്ചു നോക്കാം. ലീഡർ. ആ, നമസ്കാരം. നിങ്ങളെ ടീമിൻ്റെ പേര്?
നമ്മൾ ടീമിൻ്റെ പേര് കരിമ്പിലങ്കോര എന്നാണ്. പഠനം പിന്നെ വളരെ നന്നായിരുന്നു. ഒരു മൂന്നാമത്തെ ക്ലാസ്സാണ്.
അപ്പോൾ ഇന്ന് പഠിച്ചതിൻ്റെ കുറിച്ച് ഒന്ന് ആരാ പറഞ്ഞു തരിക?
ഇന്നിപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നെ രോഹിണി ചേച്ചി കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയും.
ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ പഠനം ഒന്ന് പറഞ്ഞു തരുമോ?
ഇന്നത്തെ ക്ലാസ് ഈ ചാളകളെ കുറിച്ച്, നമ്മുടെ ജീവിതമായി മുമ്പോട്ട് പോകുന്ന മനുഷ്യനെ താരതമ്യം ചെയ്യുന്നതാണ് ചാളകൾ. അപ്പോൾ ഈ ചാളക്കൂട്ടം അത് പിന്നെ മെനഞ്ഞെടുത്തത് നമ്മളെ ഒരു കുടുംബത്തെ മെനയുന്നത് പോലെയാണ്. ആ ചാള കിളികൾ ഒരു കൂട് കൂട്ടിയിട്ട് അതേപോലെയാണ് ഇപ്പോൾ നമ്മളും ഒരു കൂട് കൂട്ടുന്നത്. പണ്ട് കാലത്ത് ഒരു അസുഖം ഉണ്ടാകുന്നില്ല. ആടെ പുലർക്കാലെ പോയി പണിയെടുക്കും, വൈകുന്നേരം വരെ നമ്മൾ പണിയെടുക്കും. അന്നേരം ഈ പൊനം കൊത്തിയിട്ട് പല തരത്തിലുള്ള വിത്തെറിയുന്നുണ്ട്. ആ വിത്തുകൾ തിന്നാനായി ഈ ചാളകൾ വരും. അന്നേരം നമ്മൾ ഓരോരാളും ഓരോ ശബ്ദം ഉണ്ടാക്കും, കൈയടിച്ചും. അപ്പുറത്തെ ഒരു മലയിൽ തുടി ശബ്ദമായിരിക്കും, ഇപ്പുറത്തെ കയ്യടി ശബ്ദമായിരിക്കും. അങ്ങനെ പല ശബ്ദങ്ങളും ഉണ്ടാക്കുമ്പോൾ വൈകുന്നേരം അവിടെ താമസിക്കുമ്പോൾ ഒരു ഉന്മേഷത്തിന് വേണ്ടി ഒരു പാട്ടും നൃത്തവുമായിട്ട് വന്നത്. അങ്ങനെ തുടിയും താളവും ഈ കളിയുമായിട്ടാണ് നമ്മൾ ഈ പഴയ കാലത്ത് ജീവിച്ചിരുന്നത്. ആ ഒരു പാട്ടാണ് ചാളകളെ ഉദ്ദേശിക്കുന്നത്. ആ ചാളകൾ എങ്ങനെയാണോ കൂട് കെട്ടി ഇതാക്കുന്നത്, അതുപോലെയാണ് നമ്മൾ മനുഷ്യനും ഇപ്പോൾ ജീവിച്ചു പോകുന്നത്.
നമസ്കാരം. നിങ്ങളെ പേര്?
എൻ്റെ പേര് മിനി.
എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ഞാൻ ടീച്ചറാണ്, അമ്പലത്തറ സ്കൂൾ.
അമ്പലത്തറ അല്ലേ? അപ്പോൾ നമ്മളിതിപ്പോൾ ഈ ചരിത്ര സംവാദവും മംഗലം കളി പാട്ട് അല്ലേ, അത് മൂന്നാം ദിവസമാണ്. എങ്ങനെയുണ്ട് ഈ 3 ദിവസം കൊണ്ട് ഇതുവരെ നിങ്ങൾ സാധാരണ നമ്മൾ അമ്മമാരാണ് അല്ലേ, നമ്മൾ ഈ ഏതൊരു വീട്ടിൻ്റെ ഐശ്വര്യം അമ്മമാരാണ് അല്ലേ? അത് നമുക്ക് ചരിത്രം കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം അമ്മമാർക്കാണ്. അപ്പോൾ ആ നിലയിൽ ഒരു അമ്മ എന്ന നിലയിൽ, ഒരു അധ്യാപിക എന്ന നിലയിലേക്ക് നിങ്ങളോടൊരു പേഴ്സണലായിട്ട് ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഈ മംഗലം കളിയുടെ ഈ പരിശീലന ക്യാമ്പ് എത്രത്തോളം നമ്മുടെ തലമുറക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞു?
വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പിന്നെ ക്യാമ്പ് തന്നെയാണ്. എന്താ വെച്ചാൽ നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മുടെ സംസ്കാരം എന്താ വേറിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അത് പിന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ അക്കാദമി വളരെയധികം ഉപകാരപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ നമ്മുടെ ഗോത്രവർഗ്ഗക്കാർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ക്യാമ്പ് തന്നെയാണിത്.
Okay, thank you. അപ്പോൾ ഒത്തിരി ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ടീമിലേക്ക് പോകാം, നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, നിങ്ങളെ ടീമിൻ്റെ പേരെന്താണ്?
ഞങ്ങളെ ടീമിൻ്റെ പേര് കുഞ്ഞണ്ണൻ തേരെന്ന്. നമ്മുടെ മംഗലംകളിയിൽ തന്നെ വളരെ പ്രസക്തമായിട്ടുള്ള താരത്തിന്റെ പേരാണ് കുഞ്ഞണ്ണൻ തെയ്യം.
നമ്മൾ ഈ പല മംഗലംകളി പാട്ടിൽ പല പാട്ടിലും ഈ ചാള, കൂമ, പുർളി അതെല്ലാം ഒരുതരം പക്ഷികളാണ്. ഈ പക്ഷികളായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുത്തിയാൻ കാരണം എന്താണ് ഒന്ന് പറഞ്ഞു തരുമോ?
നമ്മുടെ ഗോത്ര സംസ്കൃതിയെ നമ്മൾ ശരിക്കും കാണുകയാണെങ്കിൽ പഴയ കാലത്ത് പക്ഷികളുടെ ഒരു കൂട്ടം പല മേഖലകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗോത്ര സംസ്കൃതി നിലനിൽക്കുന്നത്. ഗോത്രങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് അവരുടെ ഭവനങ്ങൾ തീർക്കുകയും ഒരുമിച്ച് കൂട്ടമായി ജീവിച്ച് അവരുടെ ഏത് രീതിയിലുള്ള കലാപരമായ കഴിവുകളും ജീവിതപരമായിട്ടുള്ള ഉന്നതിയും അവർ സാധ്യമാക്കിയ ഒരു രീതിയാണ് കണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ആ പഴയ കാലത്ത് ഈ എഴുത്തും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ആ സമയത്ത് നമ്മുടെ പൂർവികർ വാമൊഴിയായിട്ട് ഓരോ വസ്തുക്കളെയോ അല്ലെങ്കിൽ ചില ജീവികളെയോ താരതമ്യപ്പെടുത്തിക്കൊണ്ട് വരും തലമുറകൾ എന്ന് കാണിക്കുന്ന രീതിയിലുള്ള അവരുടെ അറിവ് ഈ രീതിയിലായിരിക്കണം, നിങ്ങളിങ്ങനെയാണ് ഓരോ പക്ഷികളെയും മൃഗങ്ങളെയും അതേപോലെ തന്നെ വസ്തുക്കളെയും ഉപമിച്ചുകൊണ്ട് വരമൊഴിയായിട്ട് തലമുറകൾക്ക് പകർന്നതിന്റെ ദൃഷ്ടാന്തമാണ് പക്ഷികളിലൂടെ ഉപമിക്കുന്നത്.
Okay, thank you. നമസ്കാരം മോളെ, എന്ത് പേര് മോളെ? ഇത് ഇന്ന് എത്ര ദിവസമായി ക്ലാസ്സിന് വരുന്നത്? മർക്കോളി ഭാഷ അറിയോ? അറിയോ? നിന്നെ പുതറിയാന്ത്? ഏ? നിന്നെ മിന്നിഞ്ഞാന്ത്? എങ്ങനെയുണ്ട് ഈ മംഗലംകളി പരിശീലനം? എങ്ങനെയുണ്ട് മോനെ? എങ്ങനെയുണ്ട് മംഗലംകളി പരിശീലനം? ഇത് നിങ്ങൾ പഠിച്ച് നിങ്ങളെന്താ ചെണ്ട കൊട്ടുകയാണോ, കളി പഠിക്കുകയാണോ, അതേ ചുവട് പഠിക്കുകയാണോ, എന്ത് ചെയ്യും നിങ്ങൾ? കൊട്ടാൻ പഠിക്കുന്നത്. അപ്പോൾ പാട്ടും കളിയും വേണ്ടേ? അത് പഠിക്കണ്ടേ? എന്നാലേ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റും. നിന്റെ പേരെന്ത് മോനെ? എവിടെ താമസം? കൊളത്തൂർ. എങ്ങനെയുണ്ട് മംഗലംകളി പരിശീലനം? ഉണ്ടല്ലേ? ഇത് എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്തായാലും കേട്ടു. അപ്പോൾ നമ്മൾ ഒരുപാട് മംഗലംകളിയിൽ തന്നെ ഒരുപാട് ഒരു പാട്ട് തന്നെ 10-22 മിനിറ്റോളം പാടി അവർ സ്റ്റെപ്പുകൾ, പക്ഷെ അതിലൊക്കെ എന്തുണ്ട്, അതിൽ ഓരോ വരികളിലും അവരുടെ താള ചലനങ്ങൾ, ഈ തുടികൾ, ഇതൊക്കെ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് അല്ലേ പക്ഷികളായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ല പക്ഷിപ്പാട്ടുകളായിട്ട് മംഗലംകളിയിൽ പാട്ടുകളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ തലമുറക്കും നമുക്കോ നമ്മുടെ തലമുറക്ക് അങ്ങനെ ബന്ധമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എൻ്റെ പേര് ഷിബു പാണത്തൂർ. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ചാളകളപ്പോ ചാളകളെന്നാണ്. ചോദ്യം എന്താ, ഈ ആശയം നമുക്കോ നമ്മുടെ തലമുറക്കോ ബന്ധമുണ്ടോ? അതല്ലേ?
ആ, അതെ അതെ.
തീർച്ചയായും നമ്മുടെ തലമുറക്ക് ബന്ധമുള്ള കൊണ്ടാണല്ലോ നമ്മൾ മംഗലം കളി എന്നുള്ളത് തനത് നൃത്തമാണ്. പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ ആസ്പദമാക്കി നമ്മുടെ ജീവിതകാലം എന്ന് തുടങ്ങിയോ അന്ന് മുതലുള്ള ചില കാര്യങ്ങളാണ്, ചില കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നമ്മൾ അനുഭവപ്പെടുന്ന ചില കാര്യങ്ങളും അതോടൊപ്പം നമ്മൾ പുനം കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നായാട്ടും മീൻപിടുത്തവും ഒക്കെ ഈ പാട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തനത് കല തന്നെയാണ് മംഗലം കളി. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. അല്ല, ഈ മൂന്ന് പക്ഷികളെയും നമ്മൾ കാണപ്പെടുന്ന, നമ്മുടെ പാട്ടുകൾ കാണപ്പെടുന്ന നമ്മൾ പുനം കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് മൂന്ന് പക്ഷികളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ പിന്നെ പുനം കൃഷിയായി ബന്ധപ്പെട്ട് പുനം കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തരം വിത്തുകളും നമ്മൾ ഒരു മലമുകളിലോ ഒരു പ്രദേശങ്ങളിലോ നമ്മൾ കാടുകുത്തി ഒരു വലിയൊരു രൂപകൽപ്പന ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ പലതരം വിത്തുകൾ എറിഞ്ഞുകൊണ്ട് നമ്മൾ പുനം കൃഷി നടത്തുന്നതോടൊപ്പം ആ പുനം കൃഷിയിലേക്ക് ഈ വിത്തുകൾ കൊത്താൻ വേണ്ടി വരുന്ന പക്ഷികളെ ആട്ടിപ്പായിക്കുന്ന ആ ഒരു ആംഗ്യത്തോടെയുള്ള നമ്മുടെ കളികൾ, അത് നമ്മുടെ പക്ഷികളെ ആട്ടിപ്പായിക്കുന്ന രീതി തന്നെയാണ് നമ്മളാ മംഗലം കളി നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മൂന്ന് പക്ഷികളും ആ രീതിയിലാണ് വരുന്നത്. നമ്മളതിനെ പാകം ചെയ്ത് ഭക്ഷിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് പക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പാട്ടുകളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി മംഗലം കളി എന്നൊരു തനത് കലയിൽ പൂർണ്ണമായും നമ്മൾ ഈ പക്ഷികളെ ഉൾപ്പെടുത്തിയത്.
Okay, thank you. നമസ്കാരം മോളെ, എത്രയിലാണ് പഠിക്കുന്നത്? ഇന്ന് എന്തെല്ലാം ആണ് പഠിച്ചത്? ഏതെല്ലാം പാട്ടാണെന്ന് പഠിച്ചത്? ആ, അതെ. ഈ പാട്ടെല്ലാം കേട്ടിട്ട് എങ്ങനെ രസം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, നമസ്കാരം. നിങ്ങൾ കുറേ ജഡ്ജസ് എല്ലാം ആയിട്ട് പോയതല്ലേ, എങ്ങനെയുണ്ട് നമ്മൾ ഈ മംഗലം കളി പരിശീലനവും അതേ സംവാദവും ഒക്കെ?
മംഗലക്കളി പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരിശീലനാർത്ഥി എന്ന നിലയിൽ നമ്മളെ ഗോത്രകലകളെ അവതരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിശീലിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പൊക്കിൾക്കൊടി ബന്ധമായിട്ട് കണ്ടിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന കലകളാണ്. അപ്പോൾ നമ്മളെ പൂർവികർ നല്ല തന്മയോട് വന്നിട്ടുണ്ടെങ്കിലും ഈ ഇപ്പം പരിശീലിപ്പിക്കാൻ പോകുന്നവരും മറ്റുള്ള നമുക്ക് ഭാഷകൾക്ക് വ്യതിയാനം സംഭവിക്കുന്നത് പോലെ അതുപോലെ നമുക്ക് ഗോത്രങ്ങളിൽ പിന്നെ ആദ്യകാലങ്ങളിൽ കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഒറ്റ കുടുംബമാകുന്ന പോലെ തന്നെ ഈ പരിശീലനം പഠിക്കുന്നവരും അതേപോലെ പഠിപ്പിച്ചെടുപ്പിക്കുന്നവരും അത് അവരുടെ ഓരോ ആൾക്കാരുടെയും പിന്നെ അവരുടെ കഴിവുകളനുസരിച്ചാണ് വ്യത്യസ്ത രീതിയിലുള്ള പരിശീലനങ്ങൾ ഉണ്ടാകുന്നത്. അത് ഒരേപോലെ ഏകീകരിക്കാൻ വേണ്ടിയിട്ടാൽ പല നാട്ടിലും പല രീതിയിലുള്ള കളികളാണ്. നമ്മൾ കുറേ അറിയപ്പെടാത്തവർ നമ്മൾ മൺമറഞ്ഞു പോയി. ബാക്കിയുള്ള ഈ അറിയുന്നവരെ വെച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അത് നമ്മളിലൂടെ ആ മംഗലക്കളിയെ നിലനിർത്തണം എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അറിയുന്നവർ പുതിയ തലമുറകൾക്ക് വേണ്ടി പരിശീലനം കൊടുത്ത് ആ പുതിയ തലമുറകളുടെ അടുത്ത തലമുറയിലേക്ക് പരിശീലനം കൊടുത്ത് അങ്ങനെ ഈ ഭൂമിയിൽ എന്നും മാങ്ങാലക്കളി നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ് വേണ്ടത്.
ഫസ്റ്റ് പേര് വേണം. നമസ്കാരം, എൻ്റെ പേര് പ്രഞ്ജിത്ത്, എൻ്റെ വീട് ബംഗ്ലത്താണ്. ആദ്യം തന്നെ ചാള പക്ഷിനെ കുറിച്ച് പറയാം. ചാള പാട്ട് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ്. നെൽകൃഷി എങ്ങനെയാണ് നമ്മുടെ മാവിലന്മാരുടെ ജീവിതത്തിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പാട്ടാണ്. പിന്നെ ചാളപ്പക്ഷീനെ ഓരോ സ്ഥലത്തു നിന്നും ഓടിക്കുമ്പോൾ, അതിൽ പലായനം ചെയ്യുമ്പോൾ അവർ ഓരോ സ്ഥലം തേടി പോകുന്നത്. അതുപോലെയാണ് നമ്മുടെ മനുഷ്യജീവിതവും. മനുഷ്യൻ ഓരോ സ്ഥലത്ത് നിന്നാലും അവർ രക്ഷപ്പെടുമ്പോൾ ജിന്നുമാർ അവരെ ഓരോ സ്ഥലത്തു നിന്നും ഓടിക്കുകയാണ്. ദൂരം ദൂരം അവസാനം ഒരു ഗതിയുമില്ലാതെ, വീടോ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ് ഈ പാട്ടിലൂടെ വിവരിക്കുന്നത്. അടുത്തത് ഉരുളിയാണ്. പഴയ കാലങ്ങളിൽ ജിന്നുമാരെ അടിമകളായി കഴിഞ്ഞ മാവിലൻ സമൂഹത്തിൽ മാവിലൻ അവരുടെ പകലന്തിയോളം പണിയെടുത്ത് കുട്ടികളെയും അവരുടെ ജീവിത പോറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു 3 ദിവസം 3 4 3 നെല്ല് കിട്ടുമെന്ന ആ ഒരു പാട്ടിൽ അങ്ങനെയാണ് വരുന്നത്. മൂന്നാമത്തെ പറയുകയാണെങ്കിൽ
പൂമ.
കൂമ. കൂമ പാട്ടിലൂടെ വിവരിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ പിണക്കങ്ങളാണ്. എങ്ങനെയാണ് ആ പിണക്കം മാറ്റി അവർ ഇണക്കങ്ങളും അതായത് ദാമ്പത്യ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നതാണ് ഈ പാട്ടിലൂടെ അവർ അവതരിപ്പിക്കുന്നത്. ആ പാട്ടിൽ വരച്ചു കാട്ടുന്നത്. ഈ മൂന്ന് പക്ഷികളുടെയും ജീവിതം നമ്മളെ മനുഷ്യനുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇത് അവരെ ഓരോ ജീവിതവും നമ്മളെ മനുഷ്യനായിട്ട് നല്ല ബന്ധമുണ്ട്.
ഞാൻ 16 17 വർഷത്തോളമായി.
17. എങ്ങനെയുണ്ട്?
കാഴ്ച ഇതിന് മുമ്പിലേക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി ഇപ്പം നമുക്ക് പോലും ഒരു വിദ്യാർത്ഥികളെ പോലെ ഇവിടെ ഇരിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ ജീവിതമായി വലിയൊരു ബന്ധം തന്നെ ഉണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുറ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെയാണ് ജീവിച്ച് പോന്നത്. ഒരു ഭക്ഷണത്തിനോ കുടിവെള്ളത്തിനോ മറ്റു യാതൊരു വഴികളില്ലാതെ അങ്ങനെയുള്ള കുന്നും പ്രദേശങ്ങളിലാണ് ജീവിച്ചു പോരുന്നത്. അവിടെ പോലും നമുക്ക് നിലനിൽപ്പുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ മുമ്പിലേക്ക് ഇനിയുള്ള തലമുറകൾ എങ്ങനെ പോകും എന്നൊരു യാതൊരു പണ്ടുള്ളവർ ആ പാട്ടിലൂടെ വിശദീകരിച്ച് തന്നതാണ്.
കുട്ടികൾ ഈ സംഗതിയൊക്കെ കുട്ടികൾ കേൾക്കണം എന്ന് മോന് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്. മംഗലം കളി പരിശീലനം, അതേപോലെ ചരിത്ര സംവാദവും.
നല്ലുണ്ട്. ഞാൻ ആദ്യം വന്നിട്ടാകുമ്പോൾ അത്ര ഇതുണ്ടായിട്ടാ, എനിക്ക് ഇതിനെക്കുറിച്ച് നല്ലോണം അറിയണമെന്നുണ്ടായിട്ടാ. ഇപ്പം കുറച്ചുകൂടി മനസ്സിലായി. ഇനിയും ക്ലാസ്സിൽ വരണമെന്നുണ്ട്.
ഉണ്ടല്ലേ? ഉണ്ട്.
ഓരോരോ സ്ഥലത്ത് ഓരോരോ മംഗലം കളി ആ ഇതാണ്. അങ്ങനെ നോക്കുമ്പോൾ വീട്ടിലേക്ക് വന്നിട്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കളിക്കുമ്പോൾ നല്ല ഉണ്ടായിനി.
ഉണ്ടല്ലേ? ആദ്യം പഠിച്ച പാട്ട് ഏതാണ്?
ഇയാമജോ.
EM. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ ആദ്യം ഗുരുവന്ദനല്ലേ തുടങ്ങുന്നത്?
ആ.
അത് കഴിഞ്ഞിട്ട് EMO. പിന്നെ പഠിച്ചത് EMO ജോ പറഞ്ഞാൽ എന്ത് സംഭവം?
ഇയാമജോ മാത്രമേ നമ്മ ആദ്യം പഠിക്കൂ.
EMO ജോ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തത്?
ഏറാമജോ.
ഏറമ ജോ പറഞ്ഞാൽ
ഒരമ്മയുടെ മക്കൾ.
ഓക്കെ, ഏതായാലും നമ്മൾ വരും തലമുറക്ക് പറഞ്ഞു കൊടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you. ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് അനുഭവം?
നല്ല അനുഭവം.
നല്ല അനുഭവം.
ആ, ഒരമ്മ പെറ്റ മക്കളെ മാതിരി നമ്മളെല്ലാവരും പഠിച്ചെടുക്കാൻ പറ്റും.
ആ, ഉണ്ടല്ലേ? അപ്പോൾ നല്ലതായിട്ട് പോകുന്നുണ്ട്. Okay, thank you.
നമസ്കാരം, എൻ്റെ പേര് രതീഷ് എന്നാണ്. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ചിങ്കിരിക്കൂട്ടം.
പിന്നെ ഇന്ന് എന്തൊക്കെ വിഷയമാണ് പഠിപ്പിച്ചത്? അത് എത്രത്തോളം നിങ്ങളെ ടീമിൽ ഉൾക്കൊണ്ടു എന്ന് പറയാമോ ഷോർട്ടായിട്ട്?
അതായത് ഇന്ന് നമുക്ക് തന്ന ചോദ്യം എന്ന് പറഞ്ഞത് മൂന്ന് പക്ഷികളാണ്: ഉരുളി, ചാള, കൂമ. ഈ മൂന്ന് പക്ഷികൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു നിഗമനമാണ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മുടെ ടീമിനകത്തെന്ന് പറഞ്ഞാൽ പൂർവികരമായ ആളുകളാണുള്ളത്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു 1% മാത്രമേ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. കുറേ കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൂർവികർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു പാട്ട് അല്ലെങ്കിൽ കൊട്ട് കളി എന്നുള്ളത് നമുക്ക് ഒന്നോ ഒരു അഞ്ചോ ഒരാഴ്ച കൊണ്ട് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മൾ മനസ്സിലാക്കിയത് ഇതിൻ്റെ ചരിത്രം പഠിക്കണമെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ഒരു മാസങ്ങളോളം ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടി പറ്റൂ. അതുപോലെ ഒന്നോ രണ്ടോ ശതമാനം മാത്രമാണ് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഇനിയും അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളും ചരിത്രങ്ങളും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്.
അപ്പോൾ അങ്ങനെ ഒരുപാട് സംഗതികൾ ഇനിയൊക്കെ പഠിക്കാനുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഈ എഴുതാത്ത രേഖകളിലൂടെ നമ്മൾ വായ്മൊഴി വൈത്താരി ഇങ്ങനെ പോകുന്നല്ലേ? അങ്ങനല്ലേ പറയുന്നത്?
അങ്ങനെ പോകുന്നു.
ഏതായാലും ഇങ്ങനെ ഈ പരിശീലനവും ഈ സംവാദവും ഇനിയുള്ള തലമുറക്ക് ഒരു പാഠമാവട്ടെ, അവരെല്ലാം അനുഭവിക്കാൻ യോഗ്യത വരട്ടെ. അപ്പോൾ ഈ അയിത്തം നിൽക്കുന്നത് കൊണ്ട് തന്നെ പല ആൾക്കാരും, ഇപ്പം മാവില സമുദായത്തിൻ്റെ ആൾക്കാർ പ്രത്യേകിച്ച് അവരുടെ കുട്ടികൾ എന്തെന്ന് മറക്കൊള്ളി ഭാഷ സംസാരിക്കുന്നത് കുറവാണ്. എന്തുകൊണ്ടാണ് മറക്കൊള്ളി ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാളെന്ന് അറിയും, ആ ഒരു ജാള്യത അവരുണ്ട്. അപ്പോൾ അത്രത്തോളം അറിയാതെ പോലും നമ്മളെ സമൂഹത്തിന് ചുറ്റും എന്തെന്ന് ഇതുണ്ട്.
നമ്മളെ ചെറുപ്പകാലത്ത് ഈ പറഞ്ഞൊരു ഇത് നമുക്കുണ്ട്, ഒരു മനോഭാവം നമുക്ക് മാറിയിട്ടുണ്ടായിട്ടില്ല. കാരണം നമ്മുടെ ഇന്ന വിഭാഗത്തിലെ ആളാണ്, ബന്ധപ്പെട്ട നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ ഭാഷ എങ്ങനെയാണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ നമുക്കൊരു ഇതുണ്ടായിരുന്നു. അതായത് ഒരു ജാള്യത നമുക്കുണ്ടായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് നമ്മുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചു വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. സ്കൂളുകളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ സ്റ്റൈഫൻഡ് വരുന്ന സമയത്ത് മാഷ് വന്ന് ചോദിക്കും, "രതീഷ് ഉണ്ടോ? രതീഷ് ഉണ്ടോ?" എന്ന് ചോദിക്കുമ്പോൾ, രതീഷിന് പൈസ വന്നിട്ടുണ്ട്, നാളെ അച്ഛനും കൂട്ടി വന്ന് വാങ്ങണം എന്ന് പറയുമ്പോൾ, ആ 40 കുട്ടികളുടെ ഇടയിൽ ഒരു കുട്ടി എന്ന രീതിയിൽ എന്നെ വിളിച്ചുണർത്തുന്ന സമയത്ത് എൻ്റെ ജാതി, എൻ്റെ സംസ്കാരം അവിടെ തുറന്നു കാണിക്കുമ്പോൾ ഉള്ളൊരു വിഷമം അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പിന്നെ അതിന് SC പട്ടികജാതി പട്ടികവർഗ കുട്ടികളിൽ കിട്ടുന്നതിനെക്കാട്ടി ഗ്രാന്റോ അതുപോലെ മറ്റ് ആനുകൂല്യങ്ങൾ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നത് മറ്റ് ആൾക്കാർക്കുണ്ട്. പക്ഷേ ആ ഒരു വിഷയം എന്തെന്ന് പുറത്ത് ആരും അറിയുന്നില്ല, പ്രചരിപ്പിക്കുന്നില്ല. അതാണ് ഈ ഐക്യത്തിന്റെ ഒരു പ്രധാന ലക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഒന്ന് നമ്മളൊരു പറയുമ്പോൾ ഇതൊരു കുറ്റമായെങ്കിലും ആ കുറ്റത്തിന് കാരണമുണ്ടല്ലോ. അപ്പോൾ അതിനൊരു മാറ്റം വരട്ടെ. ഓക്കെ, എല്ലാവർക്കും സർവമംഗളം നേരുന്നു.
ആദ്യത്തെ ഒരു പാട്ടിനെ കുറിച്ചിട്ട് നമുക്ക് മൂന്ന് പാട്ടാണ് തന്നത്. ചാളപ്പാട്ട്, കൂമപ്പാട്ട്, തുറുവിപ്പാട്ട്. ഈ മൂന്ന് പാട്ടുകളാണ് പറഞ്ഞു തന്നത്. അപ്പൊ ആ ചാളപ്പാട്ടിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എന്റെ കണ്ണാട്ട് നിങ്ങൾക്ക് പറയും.
ആദ്യം സ്റ്റെപ്പ് വെക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുക. രണ്ടാമത് പിറന്തൊടി എങ്ങനെയാണ് കൊട്ടുന്നത്, അപ്പോഴേ കളി തിരിയുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുക. ഇത് രണ്ടും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയ പിടികിട്ടിയല്ലോ. പിന്നെ നിങ്ങളെ രീതിയിൽ മനോഹരമാക്കാം. ഓക്കെ.
പിന്നെ ചാളപ്പക്ഷി സാധാരണ ജനങ്ങളെ പോലെ തന്നെ രാവിലെ പാടത്തെത്തി വൈകിട്ട് വരെ പാടത്ത് അധ്വാനിക്കുന്നവരുടെ കൂടെയാണ്. അതിൻ്റെ ഒരു സൂചനയാണ് ഈ പാട്ടിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ പുനംകൊത്തൽ, വിത്തിടൽ, വിളവെടുക്കൽ എന്നിവയ്ക്ക് നമ്മുടെ ഗോത്രത്തിനൊപ്പം ഈ പക്ഷികളെന്നും ഒപ്പം തന്നെയുണ്ട്. ചാളപ്പക്ഷിയെ പാടത്തു നിന്ന് ഓടിക്കാൻ വേണ്ടി ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് അത് ചുവടുകളായി മാറിയിട്ടുള്ളത്, കൈകൊട്ടുന്നതായിട്ട്. അതോടൊപ്പം ഒരിടത്ത് നിന്ന് മറ്റൊരു കുന്നിലേക്ക് കൂട്ടമായി സഞ്ചരിക്കുന്ന ഈ പക്ഷികൾ നമ്മുടെ ഗോത്രത്തിനെ പോലെ പുനംകൃഷി ചെയ്യുന്ന ഈ ഗോത്രത്തിന്റെ ഒരു അടയാളമാണ്. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് പുനംകൃഷി ചെയ്ത് മറ്റൊരിടത്തേക്ക് പോകുന്നു. അതേപോലെ കൂട്ടമായി ഒരു ഗോത്രമായി സഞ്ചരിക്കുന്ന പക്ഷിയാണ് ചാളകൾ എന്ന് പറയുന്നത്. പിന്നെ വെച്ചാൽ ഈ പാട്ടുകളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് ലഭിച്ച ആശയം എങ്ങനെ വരും തലമുറയ്ക്ക് ഉപകാരപ്പെടും എന്നാണ്.
പ്രധാനമായും മംഗലംകളി പാട്ടുകൾ ഭാഷ, സംസ്കാരം തുടങ്ങിയ ഗോത്ര പാരമ്പര്യത്തെ വരും കാലത്തേക്ക് പറഞ്ഞു കൊടുക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് പാട്ടുകളും ചാള, പുരുളി, കൂമ എന്നീ പക്ഷികൾ എന്താണെന്ന് വരും തലമുറയ്ക്ക് നമുക്കിപ്പോൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ കൂമ എന്നുള്ള പക്ഷി മലയാളത്തിലുണ്ടോ? ഇല്ല. അത് നമുക്ക് തുളുവിലാണ്. അതിപ്പോൾ എന്താണ് എന്ന് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ ചാള, പുരുളി, ഇതൊക്കെ മലയാളത്തിൽ ഇപ്പോൾ ചോദിച്ചാൽ കാക്ക, കോഴി അങ്ങനത്തെ പക്ഷികളൊക്കെയാണ്. പക്ഷേ ഈ പക്ഷികൾ എന്താണെന്നുള്ളൊരു പറഞ്ഞു കൊടുക്കൽ ഈ പാട്ട് വഴിയേ സാധ്യമാണെന്നുള്ളൂ. അതുപോലെ ഗോത്ര കാർഷിക സംസ്കാരത്തെ ഈ പാട്ടുകളിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. വരും തലമുറയിലേക്ക് പാരമ്പര്യത്തെ പറഞ്ഞു കൊടുക്കാൻ തനതായി നിൽക്കുന്ന പാട്ടുകളാണ് ഇവ. പിന്നെ ഓരോ പാട്ടിലും തന്നെ ചാമ, തിന തുടങ്ങിയ കൃഷിയിടത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാനും ഈ പാട്ടുകൾ സഹായിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ.
ഓക്കെ, രണ്ടാമത്തെ ഗ്രൂപ്പ്.
നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഭാസ്കരേട്ടൻ, കണ്ണേട്ടൻ, മണിയേട്ടൻ, അതുപോലെ നാരായണേട്ടൻ, അങ്ങനെയുള്ള കുറച്ച് പൂർവികരുടെ ഇടയിലാണ് ഞാൻ ഇതിൻ്റെ ചർച്ചയ്ക്ക് ഇരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഈ മൂന്ന് പാട്ട്, ചാള, പുരുളി, കൂമ പാട്ട്, അപ്പോൾ അതിൻ്റെ ചർച്ച എന്ന് പറയുമ്പോൾ ഈ ചെറിയ സമയം കൊണ്ട് ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം അതിൽ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് കഥകൾ ഇനിയും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. പക്ഷേ ഇനിയും ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പുരുളി എന്നാൽ ചാണക്കിളി എന്നാണ് അർത്ഥം.
ഞങ്ങളുടെ ടീമിൻ്റെ പേര് കുഞ്ഞണ്ണൻ തേര്. പുരുളി, ചാള, ഈ മൂന്ന് പാട്ടും അതിൻ്റെ കളിയും താളവും ഒക്കെ ഇവ തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണ് നമുക്കറിയാം. ഈ പൂർവികർ വാമൊഴിയായിട്ട് അതിജീവനത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും പ്രതീക്ഷ നമ്മളിലേക്ക് കാട്ടിയിട്ടാണ് അവരൊക്കെ പോയിട്ടുള്ളത്. നാം ഇന്നും നമ്മുടെ അതിജീവനത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മുടെ ജീവിതത്തെ ഉത്തേജിപ്പിക്കാം എന്നത്. അപ്പം അത് നമ്മുടെ സംസ്കാരവും ചാള അതുപോലെയുള്ള പക്ഷിമൃഗാദികളെയും ഒക്കെ കൂട്ടിക്കലർത്തിക്കൊണ്ട് അവരുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം എങ്ങനെയാണ് നമ്മുടെ അതിജീവനം കണ്ടെത്തേണ്ടത്, ജീവിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കേണ്ടത്, അവരുടെ ബഹുമാനം, ഇതൊക്കെയാണ് ഈ മൂന്ന് പാട്ടിലൂടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക.
എൻ്റെ പേര് ഷിബു പാണത്തൂർ എന്നാണ്. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ചാളകളപ്പ ചാളകൾ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രഞ്ജിത്ത്, എൻ്റെ വീട് ബങ്കളത്താണ്. ആദ്യമായിട്ടാണ് ഈ ക്യാമ്പിലേക്ക് വരുന്നത്. സന്തോഷമുണ്ട് ഒരുപാട്. ഇവിടെ നമ്മുടെ ടീമിൻ്റെ പേര് പുള്ളിക്കും ബൈക ബൈക എന്നാണ് ടീമിൻ്റെ പേരിട്ടത്. ഇവിടെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ, ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ കൂട്ടം കൂട്ടമായി പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളെ മനുഷ്യരുടെ ജീവിതവും അവർ നമ്മളെ ഈ ജന്മിമാർക്ക് നമ്മൾ ഒരുപാട് പണിയെടുത്തിട്ട് അവരെ സ്ഥലമൊക്കെ നല്ല കൃഷിയോഗ്യമായി അവിടെ നമ്മളെ ഓടിപ്പിക്കും. അതൊക്കെയാണ് നമ്മുടെ ജീവിതം. അങ്ങനെയാണ്. നമ്മളെ ആവശ്യം കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും ഓടിക്കുന്നു. അതാണ് ഈ പാട്ടിലൂടെ പറയുന്നത്. കണ്ടം കൊത്തി വരമ്പ് കുഴിക്കും ഏടിയിരിക്കും കാവേരി കണ്ണഞ്ചാളെ. അപ്പോൾ പറയുന്ന വരമ്പ്, തെങ്ങ് മുറിക്കും. അപ്പോൾ തെങ്ങ് മുറിച്ചാൽ എവിടെ ഇരിക്കും? അങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതവും. നമ്മുടെ ജന്മിമാരുടെ വയലിൽ പണിയെടുത്ത്, അതായത് രാവിലെ പഴയകാലത്ത് കേട്ടത് 5 മണിക്ക് പണിക്ക് പോയാൽ വൈകുന്നേരം 7 മണി വരെ പണിയെടുത്താലും നമുക്ക് കുടുംബം ഉപ്പ് തൊട്ട് ചപ്പ് ഉപ്പും വേണമല്ലോ പുള്ളിക്ക് ചപ്പും വേണമല്ലോ, 3 ദിവസം മൂന്നാൽ പുള്ളി എങ്ങനെ മക്കളെ പോറ്റേണ്ടത് എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്ത് പണിയെടുത്തിട്ട് നമുക്ക് കുടുംബം പോറ്റാൻ പറ്റാത്ത ഒരവസ്ഥ ആണ് അന്നുണ്ടായത്. സന്തോഷമുണ്ട്. നിർത്തുന്നു. ഓക്കെ, നന്ദി.
പുരയെ ഗോത്രമാക്കിയെടുത്തതും കാടിനെ വെട്ടിത്തെളിച്ച് പുരകൾ പണിത് പുരഗോത്രമാക്കി അതിനെ ഭരിച്ചവരാണ് ആരുന്ന്. അപ്പോൾ അതിന്റെ അർത്ഥം പോലെ നോക്ക്, നമ്മൾ സംസാരിച്ചതിന് എത്രയോ അപ്പുറത്തേക്കാണ് നിൽക്കുന്നത്. ചാള അങ്ങനെയാണ്, കൂമ എങ്ങനെയാണ്. അത് ചരിത്രപരമായി അഗാധമായ ബന്ധമുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ പൂർവികർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞത്. ആ ടീച്ചർമാരുണ്ട്, ഉപമേയം പഠിപ്പിക്കുന്നില്ലേ സ്കൂളിൽ? ഉപമ, ഒന്നിനോടൊന്ന് സദൃശം. ഇതൊക്കെ ഏടുന്ന് കിട്ടിയത് എന്ന് അവരോട് ചോദിക്കാറാ. നിങ്ങൾക്ക് ഇത് ഏടുന്ന് മക്കളെ കിട്ടിയത് എന്നവരോട് ചോദിക്കാറാ. ലോകത്ത് തന്നെ അല്ലെങ്കിൽ ആദ്യമായി സാഹിത്യങ്ങൾ ഉണ്ടായത് നമ്മുടെ കയ്യിലാണ്. ആ സാഹിത്യങ്ങൾ എങ്ങനെ ചിട്ടപ്പെടുത്തണമെന്ന് പറഞ്ഞു കൊടുത്തത് നമ്മുടെ പൂർവികരാണ്. അതുകൊണ്ടാണ് പക്ഷിയെ ആരുമായി ഉപമിച്ചത്, പക്ഷി എന്തുമായി ഉപമിച്ചത്, ഇതൊക്കെ വളരെ കൃത്യമായി വിശകലനം ചെയ്യുന്നിടത്ത് ഒരാൾ പോലും നമ്മുടെ അടുത്ത് നിൽക്കൂല, ഒരു സാഹിത്യമോ ഒന്നും നമ്മുടെ അടുത്ത് നിൽക്കൂല. അതുപോലെ തന്നെ കൊട്ടിനും പാട്ടിനും താളത്തിനും ഒക്കെ തന്നെ വളരെ ശാസ്ത്രീയപരമായ ബന്ധമുണ്ട് എന്നുള്ളതാണ്. ശാസ്ത്രീയമായി വളരെ കൃത്യമായ ശാസ്ത്രീയപരമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഓക്കെ.